അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ നിറഞ്ഞ കോട്ടയം മെഡിക്കൽ കോളേജ് മോർച്ചറി. ആകെയുള്ള പതിനെട്ട് ഫ്രീസറിൽ പതിനാറിലും അനാഥ മൃതദേഹങ്ങളാണ്. അവകാശികളെ കണ്ടെത്താൻ പോലീസിന്റെ സഹായം തേടിയിട്ടും ഫലമില്ലെന്ന് ആശുപത്രി അധികൃതരും പറയുന്നു.
അവകാശികളില്ലാത്ത പതിനാറ് മൃതദേഹങ്ങൾ. കോട്ടയം മെഡിക്കൽ കോളേജ് മോർച്ചറിയുടെ അവസ്ഥയാണിത്. ആകെ പതിനെട്ട് ഫ്രീസറുകളാണ് മോർച്ചറിയിലുള്ളത്. ശേഷിക്കുന്ന രണ്ട് ഫ്രീസറുകളിലൊന്ന് മാസം തികയാതെയുള്ള നവജാത ശിശുക്കളോ വൈകല്യമുള്ള ശിശുക്കളോ മരണപ്പെടുമ്പോൾ സൂക്ഷിക്കുന്നതിനാണ്. ഫലത്തിൽ ഒരു ഫ്രീസർ മാത്രമാണ് അവശേഷിക്കുന്നത്. അപകടത്തിൽപ്പെട്ടോ വിഷമുള്ളിച്ചെന്നോ ദുരൂഹ സാഹചര്യത്തിലോ മരണപ്പെടുന്നവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യണം. നിലവിലെ സാഹചര്യത്തിൽ അത്തരം സാഹചര്യമുണ്ടായാൽ മൃതദേഹം ഫ്രീസറിൽ വയ്ക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. അതോടെ മോർച്ചറിയുടെ പ്രവർത്തനം താളം തെറ്റും. രണ്ടാഴ്ച മുമ്പ് അനാഥ മൃതദേഹങ്ങളുടെ അവകാശികളെ കണ്ടെത്താൻ മെഡിക്കൽ കോളേജ് അധികൃതർ ഗാന്ധിനഗർ പോലീസിനെ സമീപിച്ചിരുന്നു. എന്നാൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള മൃതദേഹങ്ങളായതിനാൽ അവകാശികളെ കണ്ടെത്താൻ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടെന്നാണ് പോലീസിന്റെ വിശദീകരണം. അവകാശികൾ എത്തിയില്ലെങ്കിൽ പൊതുശ്മശാനത്തിൽ ആശുപത്രി ജീവനക്കാർ തന്നെ മൃതദേഹങ്ങൾ സംസ്കരിക്കേണ്ടി വരും.